ഇന്നത്തെ 10 മിനിറ്റ് പഠനം പൂണൂൽ അഥവാ യജ്ഞോപവീതം. ഇന്ന് ഒരു വലിയ വിഭാഗം ജനത വളരെ ഭക്ത്യാദരപൂർവം ചിന്തിക്കുന്ന ഒന്നാണ് ഈ പൂജാരിമാരും തന്ത്രിമാരും വേദം പഠിച്ചവരും ബ്രാഹ്മണര് എന്ന കാറ്റഗറിയിൽ പെടുന്നവരും അല്ലാത്തവരും കഴുത്തിലിടുന്ന 3 ഇഴകളുള്ള പൂണൂല്. ആ പൂണൂലിടുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ജന്മനാൽ ജായതേ മർത്യ, ജന്മം കൊണ്ട് ഒരാള് മനുഷ്യൻ, മനുഷ്യവർഗത്തിൽപ്പെട്ട ആള് മനുഷ്യരാണ്. കർമ്മണാൽ ജായതേ ദ്വിജ, കർമ്മം കൊണ്ട് ആ വ്യക്തി പല പേരിൽ അറിയപ്പെടും. യഥാർത്ഥത്തിൽ കർമ്മം കൊണ്ടാണ് ഒരു വ്യക്തി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇയാൾ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, വക്കീലാണ്, ജഡ്ജിയാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, ക്ലർക്കാണ്, സൂപ്രണ്ടാണ്, രജിസ്ട്രാറാണ്. ഇങ്ങനെയുള്ള പേരുകൾ കർമ്മം കൊണ്ട് ഉണ്ടായത് ചേർത്തിട്ടാണ് നമ്മൾ അയാളെ പരിചയപ്പെടുന്നത്. ഈ കർമ്മത്തിന് അയാൾക്കൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഗ്രാജുവേറ്റ് ആണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, PhD ആണ് എന്നുള്ളതൊക്കെ പറയുന്നത് പോലെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. യഥാർത്ഥത്തിൽ ജന്മം കൊണ്ട് മനുഷ്യനായിട്ടുള്ള ഒരു വ്യക്തി അയാൾ അയാളുടെ കർമ്മമണ്ഡലത്തിലേക്ക് കയറുമ്പോൾ അയാൾ പഠിച്ചു പഠിപ്പിക്കുന്നവനാണെങ്കിൽ പൂണൂലിട്ട് അയാൾക്ക് പഠനം ആരംഭിക്കണം. പണ്ടത്തെ കാലത്ത് എല്ലാവർക്കും പൂണൂലുണ്ടായിരുന്നു. പിന്നെ സമൂഹത്തിൽ സപ്പോർട്ടിങ് സ്റ്റാഫ്, കാർപ്പൻ്റർ, അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നവർ, പ്ലംബിംഗ് ചെയ്യുന്നവർ, കാർപ്പൻ്റർ ചെയ്യുന്ന, മേസൺറി വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഈ പൂണൂല് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായി തീരും. വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു ശല്യം എന്ന രീതിയിലായി തീരുന്നു. കാരണം പണ്ട് ഷർട്ട് ഉണ്ടായിരുന്നില്ല. ഷർട്ട് ഇടാതെയാണ് എല്ലാ ജോലിക്കാരും വർക്ക് ചെയ്യുക. അപ്പോൾ ഷർട്ട് ഇടാതെ വർക്ക് ചെയ്യുമ്പോൾ ഈ പൂണൂല് കഴുത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അവരുടെ വർക്കിനൊരു പ്രോബ്ലം ആവുന്നത് കൊണ്ട് അവർ പൂണൂലിടണ്ട ഏതെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ, വിവാഹത്തിൻ്റെ അവസരത്തിലോ വേറെ ഏതെങ്കിലും ആത്മീയ കർമ്മം ചെയ്യുമ്പോഴോ ഒരു ഉത്തരീയം എന്നുള്ളത് തോർത്തമുണ്ട് ചുറ്റിയിട്ടിട്ടാൽ മതി എന്നുള്ളത് ധർമ്മശാസ്ത്രം പറയുന്നത് അതാണ്. മറ്റ് മാനുവൽ വലിയ വർക്കുകളില്ലാത്തവർക്ക് എല്ലാ വിഭാഗക്കാർക്കും പൂണൂല് പതിവുണ്ട്. ആ പൂണൂലിടുമ്പോഴത്തേക്കും ഒന്ന് നമ്മൾ അറിയാനുള്ളത്, ലോകത്തിലെ ഓൾഡസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമാണത്. ലോകത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു കഷ്ടം. ഒരു പക്ഷേ 1300 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ ജനനേന്ദ്രിയം മുറിച്ചു കളയുക എന്നൊരു കഷ്ടമുണ്ട്.
സുന്നത്ത് നടത്തുക, അത് ശരീരഭാഗങ്ങൾ മുറിച്ച് കളയുന്നതാണ്. അതിനും 1300 വർഷത്തെ പഴക്കേ ഉള്ളൂ. എല്ലാ വിഭാഗക്കാരും ചെയ്യാറുമില്ല. പക്ഷേ ഇവിടെ പഠിച്ചു പഠിപ്പിക്കുന്നവർക്കെല്ലാം പൂണൂല് വേണം. ഒരു 10-25 വർഷം മുമ്പ് വരെ അതിനോട് ബഹുമാനം വളരെ കുറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ പൂണൂലിടുന്നവർക്കൊക്കെ പൂണൂലിനോട് നല്ല ബഹുമാനമുണ്ട്, ആദരവുണ്ട്. ഇയാൾ പൂണൂലിട്ടവനാണെങ്കിൽ അയാളോടും ഒരു റെസ്പെക്ട് പുറത്തുള്ളവർക്കുണ്ട്. ശരിക്ക് അതിനൊരു മന്ത്രമുണ്ട്, യജ്ഞോപവീതം. യജ്ഞോപവീതം എന്നാണ് ആ ചരടിന്റെ പേര്. പരമം പവിത്രം, പരമമായ പവിത്രമായിട്ടുള്ള ഒരു യജ്ഞോപവീതം. പ്രജാപതേ, സൃഷ്ടികർത്താവ് പ്രകൃതിക്ക് സഹജം പുരസ്താത്, അത് സൃഷ്ടിയുടെ ആധാരമാണ്. എങ്ങനെയത് സൃഷ്ടിയുടെ ആധാരമാവുക? മൂന്ന് ഇഴകളാണ് പൂണൂലിനുള്ളത്. പരുത്തി കൊണ്ടുണ്ടാക്കിയ നൂല് കൊണ്ടുണ്ടാക്കിയ പൂണൂലാണ്. അതിലൊരു കെട്ടുണ്ട്, ബ്രഹ്മക്കെട്ടെന്നാ പറയാ. ആ മൂന്ന് ഇഴകളുള്ള പൂണൂല്, അതിൽ പല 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 അർത്ഥങ്ങളുണ്ട്. ഒരു അർത്ഥം സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് ആധാരമായ മൂന്ന് ഇഴകൾ. വേറൊരർത്ഥം എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം നമ്മളിലുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വേറൊരർത്ഥം ഭൂതകാലം, വർത്തമാനം, ഭാവിയെ ഒരുമിച്ച് ചേർത്ത് നിന്നെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു ഒരു കർമ്മം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ പ്രഭാത സന്ധി, മധ്യാഹ്ന സന്ധി, സായം സന്ധിയിൽ പൂണൂലിട്ടവര് പ്രാർത്ഥന എന്നുള്ളത് നിർബന്ധമായിട്ട് ചെയ്യണം. മൂന്ന്. അങ്ങനെ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ ത്രിമൂർത്തികൾ എന്ന ഒരു കൺസെപ്റ്റ് പൂണൂലിലുണ്ട്. ലക്ഷ്മി, സരസ്വതി, പാർവതി, അത് ഐശ്വര്യത്തിന് നിധാനമായത്, വിദ്യയ്ക്ക് നിധാനമായത്, അതുപോലെ തന്നെ ശക്തിക്ക് നിധാനമായത്. അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് നിന്നിലുണ്ടാവണം, ഐശ്വര്യം ഉണ്ടാവണം, വിദ്യ ഉണ്ടാവണം, അതുപോലെ നിനക്ക് ശക്തി ഉണ്ടാവണം, മെന്റൽ സ്ട്രെങ്ത്തും ശാരീരികമായിട്ടുള്ള ഫിസിക്കൽ സ്ട്രെങ്ത്തും ഉണ്ടാവണം. ഇത് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ എന്താ പറയുക, ബ്രഹ്മജ്ഞാനത്തിന്റെ കൂടി ഏത് വിഷയത്തിലുള്ള ബ്രഹ്മജ്ഞാനം. അത് സ്ഥാപത്യവേദം സ്ഥപതി തച്ചുശാസ്ത്രജ്ഞൻ വിശ്വകർമ്മജര് പൂണൂലിടണം. ഏത് കർമ്മമണ്ഡലത്തിലുള്ളവരും വേദം പഠിച്ച് പഠിപ്പിക്കുന്നവർ മാത്രമല്ല പൂണൂലിടുന്നത്, എല്ലാവരും പൂണൂലിടണം. ഓർമ്മിക്കുക, ഹൈന്ദവമായിട്ടുള്ള എല്ലാം അതിന് ഒരു പോപ്പും ഒരു ബിഷപ്പും ഒരു നേതാവും ഒരാചാര്യനും ഒരു ശങ്കരാചാര്യനും എല്ലാവർക്കും കൂടി മാർഗനിർദ്ദേശം നൽകാൻ എന്ന രീതിയിലില്ലെങ്കിൽ പോലും വളരെ അടുക്കും ചിട്ടയോടും കൂടി സമൂഹം അത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം മനസാക്ഷിയെ മുമ്പിൽ നിർത്തിയിട്ട് ഇതെല്ലാം നിലനിർത്തുന്നു എന്നുള്ളതാണ് ഹിന്ദു ധർമ്മത്തിന്റെ പ്രത്യേകത. മാത്രമല്ല, ഹൈന്ദവ ജനതയുടെ യുവതലമുറ ഈ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് അതിനെ കൂടുതൽ ശക്തമായിട്ട്, കൂടുതൽ ഗഹനമായിട്ട്, കൂടുതൽ നന്മകൾ ചേർത്ത്, കൂടുതൽ അറിവുകൾ കൂടി ചേർത്ത് അത് വീണ്ടും തിരിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു. കുറേ DYFIക്കാരും SFIക്കാരും ഈ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള നേതാക്കന്മാരുടെ വികൃതവും വിരോധാഭാസവും ചേർന്ന നിർദ്ദേശം അനുസരിക്കുന്ന രീതിയിൽ കുറച്ചു കാലത്തേക്ക് ഇതിനെയൊക്കെ എതിർക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ പണ്ടത്തെ മാതിരി അവരും എതിർക്കുന്നില്ല. അവരും കാര്യങ്ങൾ തിരിച്ചറിയുമ്പോഴത്തേക്കും ഇത് സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് സവർണനും അവർണനും തമ്മിലുള്ള വ്യത്യാസമല്ല, എല്ലാവർക്കും ഈ ഒരു കൺസെപ്റ്റുകളുണ്ട്. പൂണൂലിടുക എന്നുള്ളത് ഏത് കർമ്മമണ്ഡലത്തിലും പ്രവർത്തിക്കുന്നവർക്കുമുള്ളതാണ്. അത് ബ്രാഹ്മണൻ എന്ന വർണ്ണത്തിനും ജാതിയല്ല, ക്ഷത്രിയൻ എന്ന വർണ്ണത്തിനും വൈശ്യൻ എന്ന വർണ്ണത്തിനും ശൂദ്രൻ എന്ന വർണ്ണത്തിനും എല്ലാം പൂണൂലുണ്ട്. ഈ ശൂദ്രന് ഉയർന്ന ബ്രാഹ്മണ്യത്തിലേക്ക് വരാം, വൈശ്യന് ഉയർന്ന ബ്രാഹ്മണ്യത്തിലേക്ക് വരാം, ബ്രാഹ്മണനായവൻ എനിക്കിത് തുടരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ക്ഷത്രിയനായിട്ട് വരാം, ദ്രോണാചാര്യനെ പോലെ. അതുപോലെ ക്ഷത്രിയനായിട്ടുള്ള വിശ്വാമിത്രന് വളർന്ന ബ്രാഹ്മണ്യത്തിലേക്ക് ഉയരാം. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നടക്കുമ്പോഴും യജ്ഞോപവീതം എന്ന് പറയുന്ന പരമം പവിത്രം പ്രജാപതേ യത് സഹജം പുരസ്താത് ആയുഷ്യമുഗ്രം പ്രതിമഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജഃ. ജീവിതത്തിലെ ആയുരാരോഗ്യ സൗഖ്യത്തിന്റെ പ്രതീകമാണ് യജ്ഞോപവീതം. പ്രതിമുഞ്ച ശുഭ്രം ധാർമ്മിക ബോധത്തിന്റെയും അതുപോലെ തപശ്ചര്യയുടെയും അറിവിന്റെയും സിമ്പിളാണ് യജ്ഞോപവീതം. അല്ലാതെ അത് സവർണന്റെ ഒരു സിമ്പിളൊന്നുമല്ല ആണെന്ന് പറഞ്ഞ് നമ്മളെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും കുറേ ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാരും കുറേ ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ പിന്നെ ഇതിനകത്ത് ഇടപെടാറില്ല, കുറേ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും എല്ലാമായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരാണ് ഈ അപകർഷത ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പണ്ട് ഇയാള് കോഴിക്കോട് വന്ന് ഇറങ്ങുന്നത് വരെ, വാസ്കോഡഗാമ വന്ന് ഇറങ്ങുന്നത് വരെ ഈവൻ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് വരെ ഇവിടെ പൂണൂലുണ്ടായിരുന്നു. അയാൾ വന്നിട്ടാണ് ഈ നാടിനെ ഇങ്ങനെ കുട്ടിച്ചോറാക്കിയത്. പണ്ട് 1490 1395 മറ്റോ ആണെന്ന് തോന്നുന്നു, 500-ാമത്തെ വർഷമാണ് ആഘോഷിക്കാതെ വിട്ടത്. അയാൾ വന്നിട്ടാണ് ക്രിസ്ത്യാനികളെ പോലും ഹിന്ദു ധർമ്മത്തിൽ നിന്ന് മാറ്റി ഇങ്ങനെയുള്ള തിന്മകളിലേക്ക് കാരണമാക്കിയത്. അതുവരെയും ക്രിസ്തുമതം പോലും ഹിന്ദു ധർമ്മത്തിന്റെ ഭാഗമായിരുന്നു. ഇതുകൂടി നമ്മൾ അറിയണം. ഇതൊക്കെ തമസ്കരിച്ച് പുറത്താരും അറിയാതെ വെച്ചിരിക്കാൻ. അപ്പൊ ഈ പൂണൂല യജ്ഞോപവീതത്തിന്റെ മഹത്വം എല്ലാ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. അവരിടുന്നുണ്ടോ ഇടുന്നില്ലയോ എന്നുള്ളതല്ല, അതൊരു വലിയ യജ്ഞാണ്. അതിന് പറയുന്ന പേരാണ് ഉപനയനം. ഉപനയനം എന്ന് പറഞ്ഞാൽ പരമമായ സത്യത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക, അടുത്തേക്ക് കൊണ്ടുപോകലാണ് ഉപനയനം, യജ്ഞോപവീത ധാരണം.